Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവൻ സ്കൂളിലേക്ക് വന്നതറിഞ്ഞ് സുജാതയും പെട്ടെന്ന് തന്നെ സ്കൂളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. കലാപരിപാടികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ കല്യാണി തെറ്റ് ചെയ്തത് കൊണ്ട് തന്നെ നിത്യ കല്യാണിക്ക് ചെറിയൊരു ശിക്ഷ കൊടുക്കുന്നുണ്ട്. ഇതേസമയം സ്കൂളിന്റെ വരാന്തയിലൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ജീവൻ. കല്യാണിയുടെ അരികിലേക്ക് ഹരി വന്നിട്ട് പറയുന്നു, എന്ത് പറ്റി മോളെ, നീ എന്തിനാ ഇങ്ങനെ നിൽക്കുന്നതെന്ന്. അവിടെ അമ്മാവനുണ്ട്, നിത്യയും ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടാണെന്ന് നിത്യ പറയുന്നു. എന്തിനെ എന്ന് ഹരി ചോദിക്കുമ്പോൾ ആദ്യമോന്റെ ഡ്രസ്സിൽ ആ വാല് തൂക്കിയിട്ടത് കല്യാണിയാണ് എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, എൻ്റെ മോൾ അത് ചെയ്യില്ല എന്ന്. ഹരി, ശരിക്കും സംഭവിച്ചത് എന്താണെന്ന് നിനക്കറിയാമോ എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ തന്നെ ഹരി പറയുന്നു, അമ്മാവൻ സംസാരിക്കണ്ട, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എൻ്റെ മോളോടുള്ള വൈരാഗ്യം. നിങ്ങളുടെ മോളോട് ആർക്കും തന്നെ വൈരാഗ്യമൊന്നുമില്ല. നിങ്ങൾ കുട്ടിയെ നന്നായിട്ട് വളർത്തണമെന്ന് നിത്യ. ഞാൻ എൻ്റെ കുട്ടിയെ ഇഷ്ടമുള്ളതുപോലെ വളർത്തുമെന്ന് ഹരി. അപ്പോൾ കുട്ടികൾ ഇങ്ങനെയുള്ള തെറ്റുകൾ ആവർത്തിക്കുമെന്ന് നിത്യ. ഒരു ഫെസ്റ്റിവൽ ഡേയിൽ എൻ്റെ കുട്ടിയെ ഇങ്ങനെ ശിക്ഷിക്കാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളതെന്ന് ഹരി ചോദിക്കുന്നു. എനിക്കതൊന്നും അറിയണമല്ലോ, ഞാൻ ഇവിടുത്തെ പ്രിൻസിപ്പളിനോടൊന്ന് ചോദിക്കട്ടെ എന്നൊക്കെ ഹരി. നീങ്ങു വാ എന്ന് പറഞ്ഞ് കല്യാണിയെ വിളിക്കുന്നു. ഹരി, അങ്ങനെയൊന്നും വേണ്ട, മോളുടെ ഭാഗത്തുനിന്ന് തെറ്റ് വന്നോണ്ടല്ലേ എന്ന് അമ്മാവൻ പറയുന്നു. അമ്മാവനൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, ഇതൊന്ന് അവസാനിപ്പിച്ച് തന്നെ ബാക്കി കാര്യം എന്ന് പറഞ്ഞ് കല്യാണിയെ കൂട്ടി ഹരി പോകുമ്പോൾ നിത്യ പറയുന്നു, എങ്കിൽ പിന്നെ അയാൾക്കുള്ള മറുപടി പ്രിൻസിപ്പലിന്റെ മുന്നിൽ വെച്ച് ഞാൻ തന്നെ കൊടുക്കാം എന്ന് പറഞ്ഞ് ആദ്യം കൂട്ടി നിത്യയും പോകുന്നു. പ്രിൻസിപ്പലിന്റെ മുറിയിലേക്ക് തന്നെയാണ് ജീവൻ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിൻസിപ്പലിന്റെ മുറിയിലേക്ക് ജീവൻ വന്നിരിക്കുന്നു. സ്വയം പരിചയപ്പെടുത്തിയതിനു ശേഷം സംസാരിക്കാൻ തുടങ്ങുമ്പോൾ പ്രിൻസിപ്പൽ പറയുന്നു, വാർഡൻ വിളിച്ച് പറഞ്ഞിരുന്നു, ഇവിടുത്തെ സിറ്റുവേഷൻ താങ്കൾ കണ്ടതല്ലേ, നല്ല തിരക്കാണ്, പോയിട്ട് മറ്റൊരു ദിവസം വരൂ. മാം, എനിക്ക് ജസ്റ്റ് ഒരു 5 മിനിറ്റ്സ് മതിയെന്ന് ജീവൻ പറയുന്നു. അവിടേക്ക് തന്നെയാണ് നിത്യയും ഹരിയും അമ്മാവനും വന്നുകൊണ്ടിരിക്കുന്നത്. ജീവൻ പ്രിൻസിപ്പലിനോട് പറയുന്നു, വാർഡനോട് ചോദിച്ചാൽ ഞങ്ങളുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റിയെ പറ്റി പറഞ്ഞു തരും. ഈ സ്കൂളിന്റെ ആവശ്യത്തിന് വേണ്ടി ഇവിടെ ഒരു ഡെമോ ചെയ്യാൻ എനിക്കൊരു അവസരം തന്നാൽ എനിക്കതൊരു വലിയ കാര്യമായിരിക്കുമെന്ന് പറയുമ്പോൾ പ്രിൻസിപ്പൽ പറയുന്നു, എനിക്ക് മനസ്സിലായി, തന്നെ പോലെയുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ, പക്ഷേ ഇന്നത്തെ കണ്ടീഷൻ ഞാൻ മനസ്സിലാക്കിയല്ലേ പറ്റൂ എന്നൊക്കെ പറയുന്നു. വീണ്ടും ജീവൻ എങ്ങനെയെങ്കിലും പ്രിൻസിപ്പലിനെ കാര്യം ധരിപ്പിക്കാൻ തുടങ്ങുകയാണ്. സുജാതയും ജീവൻ എവിടെയാണ് പോയിരിക്കുന്നത് എന്നിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സുജാത ജസ്റ്റ് അതിലേക്കൂടി ഒന്ന് പോയപ്പോൾ ജീവൻ അവിടെ ഇരിക്കുന്നതായി കാണുന്നു. പിന്നെ ഒന്നുകൂടി ഒന്ന് വന്ന് നോക്കുമ്പോൾ ജീവനാണ് അവിടെ ഇരിക്കുന്നത്. ജീവന്റെ മുന്നിലേക്ക് വരാതെ സുജാത മുഖം മറച്ച് അപ്പുറത്തേക്ക് പോകുന്നു. മറ്റൊരു ടീച്ചറിനോട് സുജാത പത്മ ടീച്ചറിനെ കുറിച്ച് ചോദിക്കുന്നു, അതായത് നിത്യയെക്കുറിച്ച് ചോദിക്കുന്നു. എന്നാൽ മകനെ കൂട്ടി പത്മ ടീച്ചർ പ്രിൻസിപ്പലിന്റെ മുറിയിലേക്കാണ് ചെന്നത് എന്നുള്ള കാര്യം സുജാതയോട് പറയുമ്പോൾ തന്നെ സുജാത വീണ്ടും ടെൻഷനാകുന്നു.
ഈ സമയം കൊണ്ട് ജീവൻ ആ മുറിയിൽ നിന്നും ഇറങ്ങുകയാണ്. പ്രിൻസിപ്പലിന്റെ മുറിയിലേക്ക് ഹരിയും നിത്യയും അമ്മാവനും ആദിയും കല്യാണിയും വന്നു. മാം, എനിക്കൊരു കംപ്ലൈന്റ് പറയാനുണ്ടെന്ന് ഹരി പത്മ ടീച്ചറിനെ കുറിച്ചാണെന്നും പറയുന്നു. പത്മ ടീച്ചർ ഒരു കാരണവുമില്ലാതെ എൻ്റെ കുഞ്ഞിനെ നിരന്തരം ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. മാത്രമല്ല, ഈ സ്കൂളിന്റെ സ്റ്റാൻഡേർഡിന് യോജിക്കാത്ത തരത്തിലുള്ള ഒരു ശിക്ഷയാണ് എൻ്റെ കുഞ്ഞിന് പത്മ ടീച്ചർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബെഞ്ച് കയറ്റി നിർത്തുന്നത്, അടിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത്. കുഞ്ഞിന്റെ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ ഞാൻ സ്റ്റേജിന്റെ പുറകിലേക്ക് ചെന്നപ്പോൾ അവിടെ കുഞ്ഞിനെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. പത്മ ടീച്ചറിനെ കുറിച്ച് ഇതുവരെ ഒരു കംപ്ലൈന്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട് പ്രിൻസിപ്പൽ. എന്താ പത്മ പ്രശ്നമെന്ന് പറഞ്ഞ് പത്മ ടീച്ചറിനോട് കാര്യം തിരക്കി. ആദിമോനും കല്യാണിയും ഒരുമിച്ചാണ് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷന് കയറിയത്. ആദിമോന്റെ പിറകിൽ കല്യാണി ഒരു ഓല കുത്തിവെച്ചു. അത് ആ കുട്ടി തന്നെ ചെയ്തതാണെന്ന് ആ കുട്ടിയുടെ അപ്പൂപ്പൻ ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. ദേഷ്യത്തോടെ ഹരി അദ്ദേഹത്തെ നോക്കി. അമ്മാവനെ ഈ കാര്യത്തിൽ കക്ഷി ചേർക്കണ്ട മാം, ഇത് കരുതിക്കൂട്ടി ഇഷ്യൂ ഉണ്ടാക്കിയതാണെന്ന് ഹരി പറഞ്ഞു. സുജാതയും ആ സമയം അവിടെ എത്തുന്നു. ജീവൻ അവിടെ ഇല്ലാന്ന് സുജാത മനസ്സിലാക്കുകയും ചെയ്തു. അമ്മ എന്താ ഇവിടെ എന്ന് നിത്യ ചോദിക്കുമ്പോൾ ഞാൻ മോന്റെ പ്രോഗ്രാം കാണാൻ വന്നതാണെന്ന് സുജാത പറഞ്ഞു. പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞു, അതിന്റെ ബഹളമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നിത്യ സുജാതയോട് പറഞ്ഞു. എന്റെ കുഞ്ഞിനെ സമ്മാനം കിട്ടാതിരിക്കാൻ വേണ്ടി പത്മ ടീച്ചറെ കരുതിക്കൂട്ടി ഓരോ ഇഷ്യൂസ് ഉണ്ടാക്കിയതാണ്. എനിക്കിതിനെ പരിഹാരമുണ്ടായേ പറ്റൂ മേഡം എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, മറ്റൊരു കുട്ടിയുടെ രക്ഷിതാവിനില്ലാത്ത കംപ്ലൈന്റ് ആണ് ഇയാൾക്ക്. ഇങ്ങനാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ കുട്ടിയെ പഠിപ്പിക്കുന്നതിനോട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്നും നിത്യ പറഞ്ഞു. ഇത്രയും വലിയ സ്ഥാപനമാകുമ്പോൾ ഇത്തരം ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും ഹരി. ഈ സീറ്റിലിരുന്ന് ഞാനിത് എത്രയോ കാണുന്നതാ എന്നൊക്കെ മാം പറയുന്നു. മാമിന് ഇത് വലിയ നിസ്സാരമായിരിക്കും, പക്ഷേ എനിക്കിത് അത്ര നിസ്സാരമൊന്നുമല്ല. മാം നോക്കിക്കോ, ഈ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷന്റെ റിസൾട്ട് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം. പത്മ ടീച്ചറിന്റെ മകന് തന്നെയായിരിക്കും ഫസ്റ്റ്. അപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞത് സത്യമാകുമല്ലോ എന്ന് ഹരി പറഞ്ഞു. അവിടേക്ക് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷന്റെ റിസൾട്ടുമായി ഒരു ടീച്ചർ വന്നിരിക്കുന്നു. അത് പ്രിൻസി ഒന്ന് സൈൻ ചെയ്യുകയും വേണം. അങ്ങനെ പ്രിൻസിപ്പൽ അത് സൈൻ ചെയ്യാൻ തുടങ്ങുന്നു. ആ റിസൾട്ട് കണ്ടതിന് ശേഷം രണ്ടുപേരെയും മാറി മാറി നോക്കുകയാണ് പ്രിൻസിപ്പൽ. തന്റെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയല്ലോ ഹരി എന്ന് പ്രിൻസിപ്പൽ ഹരിയോട് പറയുന്നു. ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനിൽ ഒന്നാം സ്ഥാനം നിങ്ങളുടെ മകൾക്കാണ്, കല്യാണിക്ക് തന്നെ. ഇത് കേട്ട് വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് കല്യാണി. ആദിക്ക് രണ്ടാം സ്ഥാനമേ ഉള്ളൂ എന്നും പറഞ്ഞു. പിന്നെ കുറച്ചു മുന്നേ ഞാൻ ഗ്രീൻ റൂമിൽ പോയിരുന്നു. അവിടെ പത്മ ടീച്ചർ ഹരിയുടെ മകളെ ഒരുക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടതാണെന്നും പറയുന്നു. ഇപ്പോൾ ഹരിക്കൊന്നും പറയാനില്ല. അങ്ങനെ ഒരു വിരോധം ഉണ്ടായിരുന്നെങ്കിൽ അവർ അതിന് തയ്യാറാകുമോ എന്നും ചോദിക്കുന്നു. രണ്ടുപേർക്കും കൺഗ്രാറ്റ്സ് പറയുകയാണ് മാം. പിന്നെ മകളുടെ പ്രോഗ്രസ് കാർഡ് ഒന്ന് കൊടുക്കുകയാണ് ഹരിക്ക്. മിഡ് ടേം എക്സാമിന് മോളുടെ ഇമ്പ്രൂവ്മെന്റ് കണ്ടോ എന്നും ചോദിക്കുന്നു. ഒന്ന് രണ്ട് വിഷയങ്ങളിൽ കല്യാണി പിറകിലായിരുന്നു, ഇപ്പോൾ അങ്ങനെയല്ല. ഇതിനെല്ലാം കാരണക്കാരി പത്മ ടീച്ചറാണെന്നും പറയുന്നു. ഇതെല്ലാം കൂടി കേൾക്കുമ്പോൾ ഹരിക്കൊന്നും പറയാനുമില്ല. ഒരു പുഞ്ചിരിയോടെ നിത്യയും സുജാതയും പരസ്പരം നോക്കുന്നുണ്ട്. ചില വിഷയങ്ങളിൽ കല്യാണി കുറച്ച് പിറകിലോട്ടായിരുന്നു. അപ്പോൾ സ്പെഷ്യലായിട്ട് നോക്കണമെന്ന് പറഞ്ഞ് പത്മ ടീച്ചറാണെല്ലാം ഏറ്റെടുത്തത് എന്നും പ്രിൻസി പറയുന്നു.
ഇതിനെല്ലാത്തിനും അപ്പുറം ഹരിക്ക് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് എഴുതി എൻ്റെ കയ്യിൽ തരാമെന്നും നമുക്കത് മാനേജ്മെന്റിന് അയക്കാം എന്താ എന്നൊക്കെ ചോദിക്കുകയാണ് പ്രിൻസിപ്പൽ. സുജാത ഹരിയോട് പറയുന്നു, മോനെ ഹരി, പത്മയെ താൻ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരണമെന്ന് മാത്രമേ പത്മ ചിന്തിക്കാറുള്ളൂ. ഹരി പ്രിൻസിപ്പളിനോട് ഒരു സോറി പറയുമ്പോൾ പ്രിൻസിപ്പൽ പറയുന്നു, എന്നോടല്ലല്ലോ ഹരി സോറി പറയേണ്ടത്, പത്മ ടീച്ചറിനോടല്ലേ എന്ന്. അങ്ങനെ അവരുടെ മുന്നിൽ വെച്ച്, എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ഹരി പത്മ ടീച്ചറിനോട്, അതായത് നിത്യയോട് സോറി പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.